അപ്പൊ കുറേ നാളായിട്ട് കാണാത്തോണ്ട് ഞാൻ പറഞ്ഞു ഞാൻ മുംബൈയിൽ വന്ന് കാണാം, പക്ഷെ എങ്ങനെ കാണാൻ പറ്റും എന്ന് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്താണ് കുമാരി റിലീസ് ചെയ്തത്.
ഓ ഫിലിം.
അപ്പൊ കുമാരിയുടെ എടുത്തിരിക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണെന്നുള്ളത് എനിക്കറിയാലോ.
ഓക്കെ,
അപ്പൊ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, നെറ്റ്ഫ്ലിക്സുകാർ വിളിച്ചിരിക്കുക ഞങ്ങൾ ആർട്ടിസ്റ്റുകളെ മുംബൈയിലേക്ക് ഇന്റർവ്യൂ ചെയ്ത്, ഏത് സംശയിക്കില്ല.
മുംബൈയിലേക്ക്. അമ്മ എന്തായാലും സംശയിക്കില്ല. ആ,
അപ്പൊ ഞാനുണ്ട്, ഐഷു ഉണ്ട്, സുരഭി ചേച്ചി ഉണ്ട് എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ സുരഭി ചേച്ചി സെറ്റ് ചെയ്തു, ചേച്ചി എങ്ങനെ വിളിക്കുക, കാരണം ഐഷുവിനെ അമ്മയ്ക്ക് അങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, സുരഭിനെ അമ്മ ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
കോണ്ടാക്ട് ഇല്ല. ആ,
അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ സുരഭി ചേച്ചി അമ്മ വിളിക്കണേ, നമ്മൾ ഒരുമിച്ചാണ് മുംബൈയിൽ പോകണം, നെറ്റ്ഫ്ലിക്സിന്റെ interview Kumari promotion, okay ശരി എന്ന് പറഞ്ഞു.
okay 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 set.
പക്ഷെ അമ്മ വിളിച്ചില്ല.
ആ
അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ മുംബൈ പോയി. ഞങ്ങൾ അവിടെ ഒരു എന്താ പറയാ ഫിൽ സീരിയലിന്റെ സെറ്റ് കണ്ടു, അവിടുത്തെ മുംബൈയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നെക്സ്റ്റ് ഡേ രാത്രി തിരിച്ചു വന്നു.
സെറ്റ്. ആ ആ തിരിച്ചു വന്നു. ആ
അപ്പൊ അങ്ങനെ ചില കാര്യങ്ങൾ ഞാൻ കള്ളം പറയുന്നത് ഇങ്ങനെയായിരിക്കും.
Okay.
Dance workshop, dance rehearsal, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്, എൻ്റെ ഇവിടെ അടുത്തൊരു ഫ്രണ്ട് ഉണ്ട് ഗോപിക എന്ന് പറയും, അവള് കുവൈറ്റിലാണ്. പക്ഷെ അവള് വരുന്ന ഡേറ്റ് ഇപ്പൊ അവള് പറയണ ഞാൻ പതിനഞ്ചാം തീയതി ആട്ടോടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്മയുടെ അടുത്ത് പറയും അവൾ പതിനാലാം തീയതി വരും അമ്മ, ഞാൻ എയർപോർട്ടിൽ പോയി അവളെ പിക്ക് ചെയ്യണം, പിക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ കിടക്കും, അന്ന് കിടന്നിട്ട് അവളെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരുവുള്ളൂ എന്ന് പറയും.
ഓ ആ എന്റെ പതിനഞ്ചാം തീയതി ഒറിജിനലി അവളെ കാണുമ്പോൾ ഫോട്ടോ എടുത്തിട്ട് അമ്മയ്ക്ക് അയച്ചു കൊടുക്കും, ദേ ഇന്നലെ പിക്ക് ചെയ്തതാ.
അവ അയച്ചു കൊടുക്കുക
അമ്മ right, I know your
എന്നിട്ട് പതിനാലാം തീയതി ഞങ്ങൾ രണ്ടുപേരും ഇതുപോലെ നമ്മൾ എവിടെയായിരുന്നു, ഫോർട്ട് കൊച്ചിയിൽ കാശി ആർട്ട് കഫേ, അവിടെയൊക്കെ ഒരു രാവിലെ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെയാണ് എൻ്റെ.
കറങ്ങും, അടിച്ചു എക്സ്പ്ലോർ ചെയ്ത്. ഓക്കെ ഓക്കെ.
ഇനി കുഞ്ചു എന്ത് കള്ളം പറഞ്ഞിട്ടാ വരുന്നത് എനിക്കറിയില്ല.
പ്രേമ വീട്ടിൽ എന്താ അവസ്ഥ?
ഇല്ല, ഞാൻ ഷൂട്ട് തന്നെ ഇറങ്ങും. ഒരു പരസ്യം വന്നിട്ടുണ്ട്.
അല്ല, ഇതൊരു പ്രോബ്ലം ആയിരുന്നോ? പ്രോബ്ലം വീട്ടിൽ പ്രശ്നം ഉണ്ടായിരുന്നോ?
ഏത് മീറ്റ് ചെയ്യുന്നതാണോ?
ആ അല്ല, നിങ്ങളുടെ റിലേഷൻ വീട്ടിൽ ഫസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞപ്പോ?
മീറ്റ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. അത് പ്രശ്നമാണ്,
ആ അതാ ഞാൻ പറഞ്ഞേ.
പ്രശ്നമാണ്.
കുഞ്ചുവിന്റെ വീട്ടിലായിരുന്നു പ്രശ്നം.
അതെ, ആ അതെ.
എനിക്കത് പ്രശ്നം, ആ അത് പ്രശ്നം ഉണ്ടായിരുന്നു.
കാരണം അങ്കിളിനെയൊക്കെ നമുക്ക് അറിയാവുന്നതാണ് ഫാമിലി ആയിട്ട്.
അതെ,
അതെ, അങ്കിളിന് അങ്കിളിന് പ്രശ്നമുണ്ടെങ്കിലും അങ്കിൾ അത് പറഞ്ഞിട്ടില്ല ഇതുവരെ, ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല.
ഇതിനും പറഞ്ഞില്ല.
പക്ഷെ ഒന്നിനും ഇടപെടുന്നുമില്ല.
ഓക്കെ,
ഒരു അങ്കിളാണ് വന്നത് ഇതേപോലെ ഒരു ഓണത്തിന്റെ തലേ ദിവസം, ആ കഴിഞ്ഞ ആ അവിട്ടം ദിനത്തില്,
കഴിഞ്ഞ ഓണത്തിന്റെ അവിട്ടം, കഴിഞ്ഞ ഓണത്തിന്റെ അവിട്ടം ദിനത്തിന് വന്നത്. അവിട്ടത്തിന് നമ്മുടെ പെണ്ണ് കാണൽ വന്നത്.
സെയിം ഡേ.
ഒരു കഴിഞ്ഞ വർഷം ഈ സമയത്ത്, ഈ സമയത്തല്ല, I think one week back
ഓ
ആ പക്ഷെ അവിട്ട ദിനത്തിലായിരുന്നു.
ആയിരുന്നു പെണ്ണ് കാണാനായിട്ട് വന്നത്. അവിട്ട ദിനത്തിന് വന്നത്.
ആ ആ ആ
തിരുവോണം കഴിഞ്ഞ അടുത്ത അവിട്ടം ദിനത്തിന് വന്നത്. പെണ്ണ് കാണാൻ വന്നു.
അപ്പൊ അച്ഛനും വന്നു, കുഞ്ചുവും വന്നു, ചേട്ടനും വന്നു, അമ്മ വന്നില്ല.
ആ ആ ശരി ശരി,
അപ്പൊ അച്ഛൻ വന്നപ്പോഴും സംസാരിച്ചിട്ടൊക്കെ പോയി. പക്ഷെ നെക്സ്റ്റ് ഒരു സ്റ്റെപ്പിലേക്ക് അച്ഛനൊന്നും പറയുന്നില്ല.
ഓക്കെ.
നമ്മൾ വിളിക്കുന്നു, എൻ്റെ അച്ഛൻ ബഹ്റിനിൽ നിന്ന് വിളിക്കുന്നു, ഇവിടെ നിന്ന് എൻ്റെ അമ്മ വിളിക്കുന്നു, അച്ഛൻ കോള് എടുക്കുന്നില്ല, ഒന്നും പറയുന്നില്ല.
കാരണം ഹൺഡ്രഡ് പെർസെന്റ് അതിനോടുള്ളൊരു
എന്തോ അറിയില്ല എന്താണെന്ന്.
കമ്മിറ്റ് ഒരു കമ്മിറ്റ്മെന്റ് ഇൻവോൾവ്മെന്റ് ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ.
പിന്നെ അമ്മയാണെങ്കിൽ അമ്പിനും അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുമായിരുന്നു.
ഓ
പക്ഷേ ഇപ്പൊ അത് അടുത്തു അകത്തിരിക്കുന്നുണ്ട്.
ആ ആന്റിയെ കണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇപ്പം ഇപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
രണ്ട് ആ
അത് ആ സമയത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ പ്രേമ ഭയങ്കര ടെൻഷനിലായിരുന്നു അമ്മ.
ആ
കാരണം അമ്മ മോനാണല്ലോ. അപ്പൊ അമ്മ ഇങ്ങനെ മിണ്ടാതെ ആയിപ്പോയി.
ആ
അമ്മ കുഞ്ചുവിൻ്റെ അടുത്ത് മിണ്ടാതെ ഓൾമോസ്റ്റ് ഒരു അഞ്ചാറ് മാസം.
അയ്യോ. ബട്ട് അത് അളിയ ഹേർട്സ് ഹേർട്ട് ചെയ്തില്ല ശരിക്കും.
ആ ഒരു ആ സമയത്ത് എനിക്ക് വേറെ വർക്കും ഉണ്ടായിരുന്നില്ലല്ലോ. എനിക്ക് വർക്ക് ഇല്ലാത്ത സമയത്തായിരുന്നു. I think work കഴിഞ്ഞ ശേഷമാണ് ഈ ഒരു വിഷയം നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഒരു കോൾഡ് വാർ പോലെ നല്ലപോലെ ഉണ്ടായിരുന്നു വീട്ടിൽ.
ശരി, അതാ ഞാൻ ചോദിച്ചത്,
സോ ഞാൻ അപ്പോൾ രാവിലെ അങ്ങ് ഇറങ്ങും, കാരണം വീട്ടിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, വീട്ടിൽ നിന്ന് സംസാരിക്കത്തില്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്ടിരുന്ന ടെൻഷൻ ചുമ്മാ എന്തിനു വെക്കുന്നു ആയിരുന്നു.
ഒരു സാഡ് സീൻ ആയിരുന്നല്ലേ?
അത് ഉണ്ടായിട്ടുണ്ട്. ബട്ട് എല്ലാവരും പറയുന്ന പോലെ ഒരു ഇത്രയും സങ്കടങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു നല്ലതിന് വേണ്ടിയാണല്ലോ എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ,
അപ്പം
അപ്പൊ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം സാധാരണ അങ്ങനെയല്ല, ആൺകുട്ടികൾക്ക് അമ്മ എന്ന് പറയുന്നത് ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മ ഇത്രയും ഒരു കാര്യം ചെയ്യുമ്പോൾ കുഞ്ചു കുറച്ച് കഴിയുമ്പോൾ പറയുമായിരിക്കും വേണ്ട ഇത് ശരിയാവില്ല, എനിക്കത് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല എന്ന് പറയും.
മനസ്സിലായി.
ആ ടെൻഷനായിരുന്നു എനിക്ക്. അപ്പൊ എനിക്കും ഇവിടെ ടെൻഷൻ പേടിയുണ്ടായിരുന്നു.
ഓ, അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു.
കാരണം അങ്ങനെ അമ്മയും ഇദ്ദേഹം ഭയങ്കര ക്ലോസ് ആണ്. അപ്പൊ അമ്മ ഇങ്ങനെ ഒരു കോൾഡ് വാർ നടക്കുമ്പോ അത് ലംഘിച്ച് എന്നെ കല്യാണം കഴിക്കില്ല എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ.
പക്ഷെ ലംഘിച്ചല്ലോ, അല്ല I mean ലംഘിച്ചെന്ന് പറഞ്ഞാ
അല്ല അപ്പൊ പക്ഷെ ആ കോൾഡ് വാർ നടന്ന് നടക്കുമ്പോ തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇനിയിപ്പം അമ്മ വന്നില്ലെങ്കിലും ഞാൻ എന്തായാലും കല്യാണം കഴിക്കും, ആര് വന്നാലും വന്നില്ലെങ്കിലും ഞാൻ കല്യാണം കഴിക്കും, എന്നിട്ട് ഞാൻ ഇവിടെ ആയിരിക്കും താമസിക്കാൻ പോവാ, മേ ബി എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓ സന്തോഷമായി, അത്രയും ഒരു സ്ട്രോങ്.
ദൈവമേ.
അപ്പൊ അങ്ങനെ ഒരു സ്ട്രോങ് ഒരു ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
Yes yes yes
അല്ലാണ്ട് ചുമ്മാ തമാശയ്ക്ക് അല്ലെങ്കിൽ വെറുതെ ഇതാണെങ്കിൽ ചിലപ്പം ആ ഈ ഒരു ഈ ഒരു കാരണം പറഞ്ഞ് പോവാലോ എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാം.
yes yes ശരിയാണ്.
പക്ഷെ അങ്ങനെയൊന്നും അല്ലാതെ ആ സമയത്ത് കൂടെ നിന്നു. ചേട്ടൻ പിന്നെ അതേപോലെ തന്നെ കട്ട സപ്പോർട്ടായിരുന്നു.
ചേട്ടൻ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ചേട്ടനായിരുന്നു തുടക്കം മുതൽ അവസാനം വരെ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതെ,
ഓക്കെ.
അപ്പം ആ ആ ഒരു സപ്പോർട്ട് വെച്ചാണ് നമ്മൾ ആക്ച്വലി മൂവ് ചെയ്തത്. കാരണം ഞാൻ കല്യാണ സമയത്ത് എനിക്ക് തോന്നുന്നു ഞാനും ചേട്ടൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
ചേട്ടന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ശ്യാം ശ്യാം ആണെങ്കിലും സീരിയൽ ആക്ടറാണ്. ശ്യാമു ഇതേ വൈബുള്ള അല്ലേ, ഒരു
അതെ അതെ
അതെ അതെ
കിടിലം മച്ചം.
അതെ അതെ
നിങ്ങൾ ഇവരൊക്കെ ഒരുമിച്ച് റീലൊക്കെ ചെയ്ത് he's like a amazing person അല്ലേ,
അതെ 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 അതെ
അതെ എന്ത് എന്ത് വലിയൊരു സീരിയസ് കാര്യമാണെങ്കിലും ചേട്ടൻ അത് ഭയങ്കര ഈസി ആയിട്ട് ചേട്ടൻ ഹാൻഡിൽ ചെയ്യാൻ ചിലപ്പോൾ കഷ്ടപ്പെടുന്നുണ്ടാവും.
അടിപൊളി vibe. Yes,
പക്ഷെ പുറമേ നിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും ആ എന്ത് ഈസി ആയിട്ടാണ് ചേട്ടൻ ആൾക്കാർ സംസാരിച്ച് കൺവിൻസ് ചെയ്യിപ്പിക്കണമെന്ന്. ചിലപ്പോൾ ചേട്ടൻ അതിന്റെ പ്രഷർ ഉണ്ടാവും, സങ്കടം ഉണ്ടാവും, പക്ഷെ നമ്മൾ അറിയിക്കില്ല. ഇപ്പൊ അമ്മേനെ ആണെങ്കിൽ അമ്മയുടെ കൂടെ നിന്ന് അതിനെന്താ കുഴപ്പം, കുഞ്ചു കല്യാണം കഴിച്ചാൽ എന്താ കുഴപ്പം, വേറെ കാസ്റ്റ് ആയാലും എന്താ കുഴപ്പം, അങ്ങനെ എന്താ കുഴപ്പം എന്താ കുഴപ്പം എന്ന് വെച്ചാൽ പല ചോദ്യങ്ങളും അമ്മയുടെ മുന്നിലിട്ട് വായ അടപ്പിക്കുന്നവരെ ചേട്ടൻ സംസാരിക്കും.
okay okay
പക്ഷെ Kunju ആണെങ്കിൽ മേ ബി അങ്ങനെ സംസാരിക്കില്ല. അമ്മ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹേർട്ടായ ആ ടോപ്പിക് അവിടെ നിർത്തും.
yes, നിർത്തും മാക്സിമം.
പക്ഷെ ചേട്ടൻ അങ്ങനെയല്ല, അത് മാക്സിമം സംസാരിച്ചത് അങ്ങനെ ആരില്ലെങ്കിലും ഞാൻ പോവും, എൻ്റെ അനിയനാണ്, ഞാൻ കല്യാണം നടത്തും എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ഭയങ്കര.
വാവ്,
അപ്പൊ എനിക്കെന്തോ ആദ്യമേ തന്നെ എനിക്ക് തോന്നിയിരുന്നു, ഞങ്ങൾ പരിചയപ്പെടുന്ന സമയത്ത് തന്നെ എനിക്ക് തോന്നിയിരുന്നു ചേട്ടനെ മുറുക്കെ പിടിച്ചാൽ പല കാര്യങ്ങളും നടക്കുമെന്ന്.
അടിപൊളി.
അതുകൊണ്ട് അതുകൊണ്ട് ചോദിച്ചു, ഞങ്ങളുടെ കാര്യം കുഞ്ചു ആദ്യം ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഞാനാണ് പറഞ്ഞത് ചേട്ടൻ്റെ അടുത്ത്.
ശ്യാമേ, ഓക്കെ. ഓഹോ, അടിപൊളി.
അതും പറയേണ്ടി വന്നത്.
കാരണം എനിക്ക് തോന്നി കുഞ്ചു ചേട്ടൻ്റെ അടുത്തും പറയാൻ ചിലപ്പോൾ ഒരു മടി കാണിക്കുന്നു. പക്ഷെ എനിക്ക് തോന്നി ചേട്ടനെ പിടിച്ചാലാണ് അച്ഛനെയും അമ്മയും ഒക്കെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്.
ശരി ശരി, ഒന്ന് ആ ഒരു ട്രാക്കില് അതുപോലെ അതുകൊണ്ട് നന്നായല്ലോ.
അതെ, അപ്പൊ ഞാൻ ആദ്യം തന്നെ ചേട്ടനോട് പറഞ്ഞു. നന്നായി, വളരെ സുഖമായി.
യെസ്. ഇപ്പം പ്രേമിന്റെ ആണെങ്കിലും റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതും ഒരു ഘടകമാണല്ലോ. ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഇപ്പം ഒരു മാരേജ് വരുമ്പോൾ തീർച്ചയായിട്ടും അവരെ ഇൻവോൾവ് ചെയ്തേക്കാം ടു your അപ്പ അമ്മയുടെ ഒക്കെ അടുക്കെ പറയാം. അപ്പം ചിലപ്പോൾ അവരെ നോക്കുമ്പോൾ ഷീസ് ആൻ ആക്ട്രസ് ആണ്, കുട്ടി ഇതാണ്, അവർക്കറിയാം തീർച്ചയായിട്ടും. പക്ഷേ പലപ്പോഴും പല ആൾക്കാരും തിങ്ക് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഒരു media person, you are also media person, but still ഒരു ആക്ട്രസ് ആണ്, റോളുകൾ ചെയ്യുന്ന ഒരു വ്യക്തി.
ഞാൻ യെസ്
അപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടോ ടു you, അല്ലെങ്കിൽ your friends പറയുന്നതല്ല പറഞ്ഞത്, അല്ലെങ്കിൽ റിലേറ്റീവ്സോ
റിലേറ്റീവ്സ് വൈസ് ഇല്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനെ അവരറിയിച്ചില്ലല്ലോ. അവരറിയിച്ചില്ലല്ലേ പറഞ്ഞു പിടിക്കാൻ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ.
സജഷൻ ആയിട്ട് അങ്ങനെ ഫ്രണ്ട്സോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെയല്ലേ
ആ വീട്ടിലെ പ്രശ്നം അതന്നെ ഉണ്ടായിരുന്നു.
ഇല്ല.
വീട്ടില് മെയിൻ പ്രശ്നം അമ്മ തന്നെയാണ്. കാരണം അമ്മയ്ക്കാണ് ഇതും പ്രശ്നം. ഒരു രണ്ടുപേരും അമ്മയ്ക്ക് കുഞ്ചു അഭിനയിക്കാൻ പോകുന്നതും വലിയ ഇഷ്ടമില്ല, ജോലി എന്നുള്ളത് ആ ഒരു മൈൻഡാണ്.
ഓ, അങ്ങനുണ്ട്.
ചേട്ടൻ അഭിനയിക്കാൻ പോകുന്നതും ഇഷ്ടമില്ല, കാരണം ചേട്ടൻ യു കെയിൽ ഇത് ചെയ്യണം, അതായിരുന്നു അമ്മയുടെ ആഗ്രഹം.
അറിയാം, അതറിയാം. അതെ അതെ അതെ.
അപ്പൊ അതേ കുടുംബത്തിലേക്ക് ഇതേ വീണ്ടും ഒരു അഭിനയിക്കുന്ന ഒരു കുട്ടി വരുന്നു, അത് അമ്മയ്ക്ക് ചിലപ്പം ഇഷ്ടമില്ല. പക്ഷെ അമ്മ ഒരിക്കലും എന്താ പറയുക ഇപ്പോ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അപ്പൊ അന്ന് ഇഷ്ടക്കേട് ഉണ്ടാവാനുള്ള മെയിൻ റീസൺ ഒന്ന് ഹിന്ദു ആയതും പിന്നെ മെയിൻ റീസൺ ഈ അഭിനയം എന്നുള്ളതും കൊണ്ടായിരിക്കാം. അപ്പൊ അതെപ്പോഴും ഒരു ഡൗട്ടാണ് രണ്ടുപേർക്കും, എന്താ പറയുക സ്ഥിരതയില്ലാത്ത ജോലിയാണ്. അപ്പൊ നിങ്ങൾ എങ്ങനെ ചെയ്യും, നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും, രണ്ടുപേരും ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും, ഇതെങ്ങനെ ഇവൻ ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ. പക്ഷെ ഇപ്പോ അങ്ങനത്തെ ഒരു ടോപ്പിക് ഞങ്ങളുടെ വീട്ടിൽ വരുന്നില്ല.
ഓക്കെ.
ഇപ്പൊ ഭയങ്കര, ഇപ്പൊ എന്നെ ഷൂട്ടിന് പോവുകയാണെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ എന്താ പാക്കറ്റിലാക്കി ചിപ്സും അതും ഇതൊക്കെ ഉണ്ടാക്കി തന്നു വിടാം. എൻ്റെ ഡയറ്റ്
എന്നെക്കാളും കൂടുതൽ കയറിയപ്പം ഇവളുടെ കാര്യത്തിലാണ്.
ഓഹോ,
എൻ്റെ ഡയറ്റ് ഫുഡ് ഇപ്പൊ അമ്മയാണ് നോക്കണത്.
അമ്മയാണ് ഉണ്ടാക്കിയത് വീട്ടിൽ കൊണ്ടുവരുന്നത് അതാണ്. അപ്പൊ ഇപ്പം റാഗി കഴിക്കുള്ളൂ, മില്ലറ്റ് കഴിക്കുള്ളൂ, അതെല്ലാം മേടിച്ചു വെച്ചിരിക്കുകയാണ്.
ആ
പിന്നെ ഇപ്പം എന്നെ എനിക്ക് ഞാൻ ഉച്ചയ്ക്ക് എന്ത് കഴിക്കുന്നു നോക്കാറില്ല.
ശരി
ഇത് ഈ
അളിയ, നമ്മൾ ഔട്ട് അളിയാണ്.
അതാ നമ്മൾ പോണ്ടേ ഇത്.
അടുത്ത ദിവസം ഒരു സംഭവം ഉണ്ടായി. അടുത്ത ദിവസം കുഞ്ചു ചെന്നൈയിൽ നിന്ന് വന്നു അതൊക്കെ ചെയ്യണം. അപ്പൊ അമ്മ നോക്കുന്നത് അവൾക്ക് ഉച്ചയ്ക്ക് മീൻകറിയും പുട്ടുമാണ് വേണ്ടത് എന്നുള്ളത്.
ആ,
അപ്പൊ കുഞ്ചു ചോദിച്ചു എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ല രാത്രി എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്? ആ പുട്ടുണ്ട് മീൻകറി ഉണ്ട്, സ്വാസികയ്ക്ക് പുട്ടാണല്ലോ ഇഷ്ടം. അപ്പൊ കുഞ്ചു അപ്പൊ എനിക്കോ, ഓ നിന ഓ നിനക്ക് പുട്ട് പറ്റില്ല അല്ലേ, ഓ നിനക്ക് ചപ്പാത്തി വേണമല്ലോ എന്ന്.
അപ്പൊ എനിക്ക്
അപ്പോഴാണ് ഞാനും റിയലൈസ് ചെയ്യുന്നത്, ഓ എന്റെ അപ്പൊ അങ്ങനെ ഒരു അമ്മയെ ഇപ്പോൾ കിട്ടിയിരിക്കുന്നു.
ഓക്കെ, അടിപൊളി. നിങ്ങൾ നല്ല ബോണ്ടാണ് അല്ലേ അമ്മ ആൻഡ്?
ആ അതെ, കാരണം ഇപ്പൊ അമ്മയ്ക്ക് എന്റെ കാര്യങ്ങൾ എന്റെ ഇവിടുത്തെ അമ്മ ശ്രദ്ധിക്കുന്ന പോലെ ഈ ഫുഡേ കഴിക്കാൻ പാടുള്ളൂ, ഇത്ര ഓയിലേ കഴിക്കാൻ പാടുള്ളൂ, രാവിലത്തെ ചായക്ക് പകരം ഇന്നതാണ്, ഗ്രീൻ ടീ ആണ്, അതൊക്കെ നോക്കാൻ തുടങ്ങി എന്നുള്ളതാണ്.
ഓക്കെ, യെസ് യെസ്,
അല്ലാണ്ട് അറിയാം അറിഞ്ഞിട്ടത് മൈൻഡ് ചെയ്യാതെ വേണമെങ്കിൽ വിടാം, പക്ഷെ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് എനിക്കും കൂടി വേണ്ടി ഒരു ഫുഡ് ചാർട്ട് ഉണ്ടാക്കിയിട്ട് അമ്മ അതിലും കൂടി ഓൾറെഡി അമ്മയ്ക്ക് കുറെ ജോലിയുണ്ട്, അത് ആ ഒരു എഫേർട്ട്.
വിടാം. പക്ഷെ it's an effort, അതൊരു എഫേർട്ടാണ്.